ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകളും നേരുന്നു. ഇന്ന് കർക്കടക വാവ്. ആക്ച്വലി വീഡിയോ ഇന്നലെ എടുത്തതാണ്, പക്ഷേ ഇന്നാണ് എല്ലാം എഡിറ്റൊക്കെ ചെയ്തെന്നാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ രാവിലെ തന്നെ എണീച്ചു, കുളിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ സമയമൊന്നും വേസ്റ്റ് ചെയ്യേണ്ട, കിച്ചണിലോട്ട് കിടക്കാം. ഓൾറെഡി ഞാൻ വെജിറ്റബിൾസ് എല്ലാം ഇന്നലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് നമുക്ക് അത്യാവശ്യം ബേസിക്കായിട്ടുള്ള കുറച്ച് കറികളൊക്കെ ഉണ്ട്. സാമ്പാർ, പരിപ്പ്, അവിയൽ, തോരൻ, അങ്ങനെയുള്ളതെല്ലാം പെട്ടെന്ന്. അപ്പോൾ ആദ്യം തന്നെ കഷ്ണങ്ങളെല്ലാം ഞാൻ കുക്കറിലാക്കി ആദ്യത്തെ സാമ്പാർ അങ്ങ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കൂടെ അങ്ങ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം മെനു ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ഞാൻ ചെയ്യുന്ന രീതിയിൽ അങ്ങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കർക്കടക വാവ് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ആഘോഷിക്കുന്നത്. ആഘോഷമല്ല, നമ്മൾ ആ ഒരു ദിവസം നമ്മൾ നമ്മുടെ പൂർവികരെ ഓർക്കുകയും ചെയ്യുന്നൊരു ദിവസമായിട്ട് എല്ലാവരും എടുക്കും. ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ, എൻ്റെ വീട് ആക്ച്വലി ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെയാണെങ്കിൽ ഞങ്ങൾ ആ ദിവസം ബലി ഇട്ട് വരുമ്പോൾ തലേ ദിവസമേ തന്നെ അട ഉണ്ടാക്കി വയ്ക്കും. രാവിലെ ബലി ഇട്ടിട്ട്, രാവിലെ തന്നെ ബലി ഇട്ടിട്ട് വരുമല്ലോ. ബലി ഇട്ടിട്ട് വരുമ്പോൾ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതായിരിക്കും. പിന്നീട് സദ്യയും എല്ലാം കാണും. പക്ഷേ ഇവിടെ പത്തനംതിട്ടയിൽ അന്നത്തെ ദിവസമാണ് കർക്കിടകവാവിൻ്റെ അന്ന് വൈകിട്ടാണ് അടയൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. അപ്പം ഞങ്ങളുടെ അവിടുത്തെ അനുസരിച്ച് നമ്മൾ രാവിലെ സദ്യയെല്ലാം പ്രിപ്പയർ ചെയ്യും. അപ്പം അരിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ചാക്സറിലോട്ടാക്കി മാറ്റി. അത്യാവശ്യം പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ എല്ലാ പണിയും പെട്ടെന്ന് തന്നെ നമുക്ക് നടക്കും. അപ്പോൾ വേറെ വേറെ ഇഷ്യൂസൊന്നുമില്ല. ഇപ്പം മക്കളും ഒക്കെ എണീക്കുന്നതിന് മുന്നേ നമ്മുടെ ജോലിയെല്ലാം തീരും. കുറച്ച് പയർ തോരനും കൂടെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഓക്കെ എല്ലാം സോർട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൂജാമുറി ഒരുക്കുകയോ വീട് ചുറ്റും വൃത്തിയാക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. ലാസ്റ്റ് പച്ചടിയും കൂടെ ഉണ്ട്. അപ്പോൾ പച്ചടിയുടെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ അത്യാവശ്യം പണികൾ, പിന്നെ നമുക്ക് ഫുഡിൻ്റെ പായസം ഒഴിച്ച് ബാക്കിയെല്ലാം കഴിഞ്ഞ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ മക്കളൊക്കെ എണീച്ച് അവരും രാവിലെ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പച്ചടിയുടെ കഴിഞ്ഞ ശേഷം ഞാനും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അതിന് ശേഷമേ പായസം ഉണ്ടാക്കാം. പച്ചടി ഏകദേശം തൈരൊക്കെ ഇട്ടു. തീയെല്ലാം ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം തൈര് ലാസ്റ്റ് ചേർത്തത്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. പാത്രം എല്ലാം ക്ലീൻ ചെയ്ത് അത്യാവശ്യം അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ പായസം എല്ലാം കഴിഞ്ഞു കേട്ടോ. തേങ്ങാപ്പാലും എല്ലാം പയർ പായസമാണ് കേട്ടോ. ചെറുപയറും അരിയും കൂടി ചേർത്തുള്ള പായസമാണ്. അപ്പോൾ എല്ലാം അറിയാമല്ലോ പറയാൻ. എല്ലാം കംപ്ലീറ്റായി, ചോറായി, ഇത് സാമ്പാർ, പരിപ്പ് കറി, പിന്നെ കുറച്ച് അവിയൽ. അവിയൽ ഒരു നേരത്തേക്കേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. എല്ലാം ഒരു നേരത്തേക്കാണ് ഉണ്ടാക്കിയത്. പക്ഷേ സാമ്പാറും പരിപ്പും ഇച്ചിരി എമൗണ്ട് കൂടിപ്പോയി. പച്ചടി, പിന്നെ പപ്പടമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കാച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല.
പിന്നെ ലാസ്റ്റായിട്ട് പയറ് തോരൻ. മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഉണ്ടാക്കിയില്ല. അപ്പം ഇത്രയാണ്. ഇനി നമുക്ക് അത്യാവശ്യം ഒന്ന് വിളക്കൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. ഓൾറെഡി വിളക്കെല്ലാം കഴുകി എടുത്തോണ്ട് വന്നാൽ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പൂജാമുറിയിൽ അപ്പം വീട്ടിന് ഉള്ള കുറച്ച് റോസാപ്പൂക്കളൊക്കെ ഉണ്ട്, അതെല്ലാം എടുത്ത് വെച്ച് എല്ലാം റെഡിയാക്കി കേട്ടോ. ഇനി നമുക്ക് പതുക്കെ ഒന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ട് വിളക്കിന് മുന്നിൽ കുറച്ച് സദ്യ വിളമ്പാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് ചെയ്യുന്നത്. ഇവിടെ എങ്ങനെയാണ് ഇവിടെ പക്ഷെ അങ്ങനെ സദ്യ ഉണ്ടാക്കി വയ്ക്കാറുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം പത്തനംതിട്ടയും ട്രിവാൻഡ്രവും മിക്സ് ചെയ്ത് ഞാനങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. രണ്ടിടത്തും എല്ലാ കാര്യമൊന്നും പ്രോപ്പറായിട്ട് എനിക്കറിയത്തില്ല. ഇതെൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 1.5 വർഷത്തോളമായി. അപ്പം അച്ഛനെ ഓർമ്മിച്ചുകൊണ്ട് നമ്മളെല്ലാവരും, ഞാനും മക്കളും ഉണ്ട് അമ്മയും ഉണ്ട്, നമ്മൾ കുറച്ച് സദ്യ അച്ഛനും ഭഗവാനുമായിട്ട് നേദിക്കുന്ന രീതിയിലാണ് സദ്യ വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തുമ്പിട്ടത് ഒരു കൺഫ്യൂഷനായപ്പോൾ തുമ്പ് എങ്ങോട്ടാണ് ഇടേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ അതാണ് ചെറിയൊരു കൺഫ്യൂഷൻ. പിന്നെ കുറച്ച് എല്ലാ ഐറ്റംസും മീൻസ് കുറച്ച് അച്ചാറുണ്ടായിരുന്നു. അച്ചാർ ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നു, മാങ്ങ അച്ചാർ, ശകലം ചമ്മന്തിപ്പൊടി നമ്മൾ ഉള്ളത് നമ്മൾ കുറേശ്ശെ കുറച്ച് വയ്ക്കുക എന്ന് വന്നു. പിന്നെ പച്ചടി, ഏത്തപ്പഴം പച്ചടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഏത്തപ്പഴത്തിൻ്റെ പച്ചടി എല്ലാം ഇച്ചിരിയേ ഉള്ളൂ. പയറ് തോരൻ, പിന്നെ അവിയൽ. ഇനി നമുക്ക് കുറച്ച് ചോറും വിളമ്പാം. പിന്നെ പഴവും ഉണ്ട്, പപ്പടവും ഉണ്ട്. അപ്പോൾ ചോറ് മോളാണ് വിളമ്പുന്നതെല്ലാം. പഴം, പിന്നെ കുറച്ച് ആ ചോറ് തന്നെ ശകലം ചോറ് വെച്ചിട്ടുള്ളൂ. ആ ചോറ് തന്നെ രണ്ട് സൈഡിലായിട്ട് മാറ്റിയിട്ട് കുറച്ച് സൈഡ്, ഒരു സൈഡിൽ പരിപ്പും മറ്റേ സൈഡിൽ സാമ്പാറും കൂടെ ഒഴിച്ചു. അപ്പോഴത്തേക്ക് ഇളയ മോള് പപ്പടമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പൂജാമുറി വച്ചതിന് ശേഷമാണ് നമ്മളെല്ലാവരും ആഹാരം കഴിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം എല്ലാം വിളമ്പി. ഇനി കുറച്ച് ചെറിയൊരു പാത്രത്തിൽ ശകലം പായസവും കൂടി. അപ്പോൾ സദ്യ ഭഗവാനും അച്ഛനും വേണ്ടി നേദിച്ചു വെച്ചു. ഇനി നമ്മളെല്ലാവരും ഫുഡെല്ലാം കഴിക്കട്ടെ. അതിനുശേഷം വൈകിട്ട് ഉച്ച ഒരു സന്ധ്യയൊക്കെ കഴിഞ്ഞ ശേഷം സന്ധ്യയ്ക്ക് മുന്നേ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കി അതും നേദിച്ചു.